മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സനാതനധർമ്മ പരാമർശം ദേശീയതലത്തിൽ ചർച്ചയാക്കി ബിജെപി. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ സനാതനധർമ്മത്തിനെതിരായ ഇന്ത്യ സഖ്യത്തിന്റെ പൊതുനിലപാടായാണ് ബിജെപി ഉയർത്തിക്കാട്ടുന്നത്. ഹിന്ദുക്കളെ മുഖ്യമന്ത്രി അപമാനിച്ചെന്നും മറ്റു മതങ്ങളെ അവഹേളിക്കാൻ ധൈര്യമുണ്ടോ എന്നും ദേശീയ വക്താവ് ഷെഹ്സാദ് പൂനെവാല ചോദിച്ചു. ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പരാമർശം. മനുഷ്യത്വപരമായ വിശ്വദർശനമാണ് ഗുരു ഉയർത്തിപ്പിടിച്ചത്. അതിനെ സനാതന തത്വത്തിന്റെ ചട്ടക്കൂടിൽ ഒതുക്കാൻ ശ്രമിച്ചാൽ അത് ഗുരുവിനോട് ചെയ്യുന്ന വലിയ നിന്ദയാകുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങളുടെ അടിത്തറ സനാതനധർമ്മമാണെന്ന ബി ജെ പി നേതാക്കളുടെ വാദത്തെ ഖണ്ഡിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചതെങ്കിൽ സനാതനധർമ്മത്തിന് നേരെയുള്ള പരസ്യ വിമർശനമായാണ് ബി ജെ പി ദേശീയ നേതൃത്വം പ്രചാരണം നടത്തുന്നത്. ഹിന്ദുക്കളെ അവഹേളിക്കാനായുള്ള നീക്കമായാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകളെ ബി ജെ പി വ്യാഖ്യാനിച്ചത്. ചില പ്രത്യേക വിഭാഗങ്ങളെ സന്തോഷിപ്പിക്കാനാണ് അത്തരമൊരു പരാമർശം നടത്തിയതെന്ന ആരോപണമാണ് കത്തുന്നത്. ശ്രീനാരായണ ധർമ്മത്തെ ശിവഗിരിയിൽ അവഹേളിച്ച മുഖ്യമന്ത്രി പരസ്യമായി മാപ്പ് പറയണമെന്ന് പറഞ്ഞ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും രംഗത്ത് വന്നിരുന്നു. ഗുരുദേവൻ ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തെ അവഹേളിച്ചവരുടെ പാരമ്പര്യമാണ് പിണറായി വിജയനുള്ളതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ഗുരുദേവൻ സനാതനധർമ്മി അല്ലെന്നുള്ള പിണറായി വിജയന്റെ പ്രസ്താവന വിവരക്കേടാണ്. ശ്രീനാരായണ ഗുരുവിന്റെ സന്നിധിയിൽ പോയി സനാതനധർമ്മത്തെ വിമർശിക്കുന്ന പിണറായി വിജയന്റെ നിലപാട് അപക്വവും മുതിർന്ന രാഷ്ട്രീയ നേതാവിനും മുഖ്യമന്ത്രി പദവിക്കും യോജിച്ചതല്ലെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. സനാതനധർമ്മത്തെക്കുറിച്ച് തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ നടത്തിയ പരാമർശങ്ങളും ഉത്തരേന്ത്യയിൽ ബി ജെ പി ആയുധമാക്കിയിരുന്നു. ഉദയനിധി പങ്കെടുക്കുന്നു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് അന്ന് മധ്യപ്രദേശിലെ ഇന്ത്യ സഖ്യ റാലി കമൽനാഥ് ഇടപെട്ട് റദ്ദാക്കിയിരുന്നു. ഉദയനിധിയുടെ വാക്കുകളുടെ തുടർച്ചയായാണ് മുഖ്യമന്ത്രിയുടെ ശിവഗിരി പ്രസംഗത്തെ ബി ജെ പി ചിത്രീകരിക്കുന്നത്. Political desk, innariyan-news kerala.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.